എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ വീട് വയനാടാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാം നമ്മുടെ സോജൻ വർഗീസിന്റെ കല്യാണം കഴിഞ്ഞ ഇതും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അവൻ ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തിട്ടുള്ള ഒരാളാണ്. ഒന്നെൻ്റെ, പിന്നെ ഞാൻ അറിയുന്നത് തന്നെ കുറേ ആൾക്കാർ, കുറേ സ്ത്രീകൾ, സിനിമ പ്രൊഡ്യൂസറാണ്, അതാണ് ഇതാണ്, സിനിമാ നടനാണ് എന്നും പറഞ്ഞിട്ടാണ് ഇവൻ ഓരോരുത്തരെ നമ്പർ സംഘടിപ്പിച്ചിട്ട് വിളിക്കും. പിന്നെ ആ സ്ത്രീനെ വിളിക്കുന്ന അവൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. അവനൊരു കല്യാണം വേണം, അങ്ങനെ സ്വർണം വാങ്ങിയെടുക്കും, അവരെ കയ്യിലുള്ള പൈസ മേടിച്ചെടുക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടും. എന്നിട്ട് അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്തും. എന്നിട്ട് ഇവനൊന്ന് മദ്രാസിൽ പോകുമെന്നും പറഞ്ഞ് ഇവനങ്ങ് പോകും. പിന്നെ ആ തള്ള ആ സ്ത്രീയെ ചവിട്ടി ഓടിക്കും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. വയനാട്ടിലുള്ളപ്പോഴാണ് പറയുന്നത്. ഞാനും വയനാട്ടുകാരനാണ്. അവൻ്റെ അമ്മാവൻ്റെ മോളെ കാണിച്ചിട്ട് അവൻ പലരോടും പൈസ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് നടക്കും. കല്യാണം കഴിക്കാനാണ്, കല്യാണം കഴിക്കാൻ. സുഖമില്ലാത്തൊരു കൊച്ചാണ്, ചെറുപ്പം തൊട്ടേ സുഖമില്ലാത്തൊരു കൊച്ചായിരുന്നു. അതിനെ ഇവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവനും എൻ്റെ അമ്മയും കൂടെ വയനാട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ കല്യാണാലോചന വന്ന് കല്യാണം ആലോചിച്ചപ്പോഴേ ഇവൻ എന്നെ അളിയാന്നാ വിളിക്കുന്നത്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറെ പൈസയും വാങ്ങി ആ പെണ്ണിന് കൊടുക്കാനാണെന്നും പറഞ്ഞ് മൊബൈലും മേടിപ്പിച്ചു. അതൊക്കെ അങ്ങനെ തിന്ന് ജീവിക്കുന്ന ഒരാളാണ് ഈ സോജൻ. ഒക്കെ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്, തെളിവടക്കമുണ്ട്. അങ്ങനെ ഇവൻ ഒരുപാട് ആൾക്കാരെ ജീവിതം തൊലച്ചിട്ട് ഇതേപോലെ പല സ്ത്രീകളെ അത് ഇവനെ കല്യാണം നടക്കൂലെന്നറിയുന്ന പെണ്ണിന്റെ അപ്പന് വരെ കല്യാണം നടക്കൂലെന്നറിയുന്നതാണ്. ആ പെണ്ണിനെ വരെ ഇവൻ കൊണ്ടുവന്ന് ഇവര് നടത്തി കൊടുത്തു. പക്ഷെ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവന് കാറ് മേടിക്കണം, അങ്ങനെ പല എൻ്റെ അടുത്ത് കുറെ പൈസ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു പെണ്ണും കൂടെ ഉണ്ട്. അതിനെ കാണിച്ചിട്ട് സർക്കാർ ജോലിക്കാരനാണ്. അവന്റെ കമ്പ്യൂട്ടർ, അവൻ്റെ കയ്യിൽ നിന്ന് കുറെ ലക്ഷങ്ങള്. ഇങ്ങനെയാണ് അവർ വയനാട്ടിലുള്ളപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്നത്. വയനാട്ടിലെ സ്ഥലമൊക്കെ വിറ്റ് എറണാകുളത്ത് എവിടെയുണ്ട്. കുറെ കാലത്തേക്ക് നമ്മളിതൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്. ഇവന് ഇതൊന്നും ഒരു പുത്തരിയല്ല. അവൻ ഒരുപാട് തെളിവടക്കം തരാം, തെളിവടക്കമുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതോ നമ്മളൊരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ടോ പറയുന്നതല്ല, തെളിവടക്കം. എന്തായാലും ഞാനിപ്പോ വിദേശത്താണുള്ളത്, നാട്ടിൽ വരട്ടെ, അത് തെളിവടക്കം ഞാനത് തരാം.
ഇങ്ങനെയൊക്കെയാണ്. ഈ തള്ള, അവന്റെ അമ്മ, തള്ള എന്ന് വെച്ചാൽ അമ്മ, ഈ അടുത്ത ദിവസം ഒരു മീഡിയയിൽ കണ്ടിരുന്നു, മദ്യപിക്കാറില്ല. മദ്യപിക്കാറൊന്നുമില്ല. വിദേശത്തൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ വരുമ്പോൾ നമ്മളെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു മദ്യം. വോഡ്ക്കയാണ് വേണ്ടത്, വോഡ്ക്കയാണ് അവരുടെ ബ്രാൻഡ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് നമ്മളൊക്കെ പ്രതികരിച്ച് പോകുന്നേ ഉള്ളൂ. അവൻ കള്ളു കുടിക്കാറില്ല, പെണ്ണ് പിടിക്കാറില്ല, ഒന്നുമില്ല. തെളിവ് ഞാൻ തരാം, എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ തരാം തെളിവ്. ഓക്കെ. സോജൻ ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാണ്, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, ആരെ പറ്റിച്ചായാലും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ഒരാളാണ്. കുറെ കാലം അവന്റെ അമ്മാവന്റെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, അവരെ വെച്ചോണ്ടായിരുന്നു പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്താ വെച്ചാല് ഇളയ പെണ്ണിനെ കെട്ടിയത് ഒരു സർക്കാർ ജോലിക്കാരൻ, മൂത്ത പെണ്ണിനെ കെട്ടിയ ആള് ഞാൻ, അതായത് ഗൾഫിലാണുള്ളത്. കുറെ ആദ്യം കല്യാണം കഴിച്ച അനിയത്തിനെയാണ്. അനിയത്തിനെ സർക്കാർ ജോലിക്കാരനായതുകൊണ്ട് മാസം മാസം അവന്റെ പൈസ അവന്റെ വീട്ടിൽ പോയി അവന്റെ കമ്പ്യൂട്ടർ എടുക്കുക, ലാപ്ടോപ്പ് എടുത്തിട്ട് പോവുക. കുറെ കാലം അവനെ കൊണ്ട് ജീവിച്ചു. അത് കഴിഞ്ഞ് കെട്ടിയത് ഞാൻ. പെങ്ങൾക്ക് മൊബൈൽ വേണം, പൈസ കുറെ വേണം, ഒരുപാട് പൈസകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവൻ തിന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മൾ എന്താ പറയണ്ടേ? തെളിവാണല്ലോ നമുക്ക് എന്തിനും വേണ്ടത്. തെളിവടക്കം തരാം. അവന് പൈസ അയച്ചു കൊടുത്തതിന്റെ ഒക്കെ രേഖകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. മൊബൈൽ വാങ്ങിയതിന്റെ ബില്ലും എല്ലാം ഇപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. നമുക്കൊരു കാലത്ത് ആവശ്യം വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവന്റെ അച്ഛൻ ഏതോ കാലത്ത് മരിച്ചു പോയതാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അവന്റെ അപ്പം മരിച്ചിട്ട് സുഖമില്ലാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞിട്ടാണ് പൈസ മേടിച്ചെന്നോട്. കല്യാണാലോചന വന്നതേ ഉള്ളൂ, അന്നേരത്തേക്ക് അവൻ എന്നോട് പൈസ മേടിച്ചു ചോദിച്ചു, അവൻ്റെ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളറിയില്ലല്ലോ, നമ്മൾ വിദേശത്താണ്, നമ്മൾ ഖത്തറിലാണുള്ളത്, ഗൾഫിലാണ്. അപ്പം നമ്മളറിയത്തില്ല, നമ്മളവന്റെ ഡീറ്റെയിൽ ഒന്നും തപ്പാൻ പോയില്ല. ഒരാൾ സുഖമില്ല ഹോസ്പിറ്റലാന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെയാണ് അറിയുന്നത് ഇവൻ പക്ക ഫ്രോഡാണ്. പിന്നെ ഇവന് പൈസ കുറെ മേടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ കൊടുക്കാതെയായി. അതൊക്കെ സത്യമാണ്. അവൻ ഒരുപാട് സ്ത്രീകളെ പല അമ്പലങ്ങളിലും വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, എറണാകുളത്തുള്ളൊരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്. സിനിമാ പ്രൊഡ്യൂസറാണ്, സിനിമാ നടനാണ്, അതും പറഞ്ഞിട്ടാ വിളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് അവൻ്റെ അമ്മയായിരിക്കും.
മനുഷ്യരായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? ഇതൊക്കെ ഈ ചാവുമ്പോ ഒന്നും കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ. ജോലി ചെയ്ത് ജീവിക്കാനുള്ള തണ്ടും തടി ഉണ്ടല്ലോ അവനൊക്കെ. നാട്ടുകാരെ ഊമ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? എന്നിട്ട് അവൻ കുറെ വീഡിയോ ഇടും. ഇതൊക്കെ തന്നെയാണ് അതിനെ പറ്റിയത്. എന്താ പറയാ, നശിച്ച ജന്മം എന്ന് പറയില്ലേ, അതാണ് അവര്. ഇത്ര മാത്രമേ പറയാറുള്ളൂ നമ്മളതിനോടൊക്കെ. നമ്മൾ പറയുന്നതൊക്കെ സത്യമാണ്. നമുക്കെന്ന് പറയുന്നത് വേണ്ട, തെളിവടക്കം തരാം. നമുക്കിപ്പോ എന്റെ നോണ പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ഞാൻ അവന്റെ പെങ്ങളെ കല്യാണം കഴിച്ച ആളാണ്. അതുപോലെ അതിൽ കൂടുതൽ തെളിവ് നിങ്ങൾക്ക് വേണോ ഇനി?
ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നവരും അനുസരിച്ചുണ്ടെങ്കിൽ അച്ചായനെതിരുണ്ടെങ്കിൽ ഓരോരോ പ്രശ്നങ്ങളും അതോടെ തന്നെ കേസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഒരുപാട് പേരിപ്പോൾ രംഗത്ത് വന്ന് എന്നെ ഇതുപോലെ ചെയ്ത്, അതോടെ തന്നെ ഇപ്പോൾ ഈ വീഡിയോ പറയുന്നതാണെങ്കിൽ ഇതൊരു തൊഴിലാക്കി തന്നെ വെച്ചേക്കുവാണ്, ആൾക്കാരെ പറ്റിക്കുന്നത്, അതോടെ തന്നെ കല്യാണം കഴിച്ച് അവരെ പറ്റിക്കുന്ന ഒരു സ്ഥിരം ജോലിയാക്കി വെച്ചിരിക്കുന്ന ഒരാളാണ് അച്ചായൻ എന്നാണ് ഇപ്പോൾ ഈ ബിജു പറഞ്ഞിരിക്കുന്നത്. അതോടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് തെളിവുകളുണ്ടെന്ന് പറയുന്നത്, അതോടെ തന്നെ ഒരു ബന്ധുവാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇപ്പോൾ ഇതേ കണക്ക് പോയ രണ്ട് ചാൻസുകൾ മാത്രമേ ഈ അച്ചായൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ. ഒന്നെങ്കിലുണ്ടെങ്കിൽ ഇതിനെ എതിർത്തുകൊണ്ടൊരു വീഡിയോ ഇറക്കുക. ആ സമയത്തുണ്ടെങ്കിൽ ഇപ്പോൾ ബിജു എന്ന് പറഞ്ഞ ആളുടെ അയാളെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ അയാളും ഇതേ കണക്ക് തെളിവെല്ലാം ഇറക്കുമ്പോൾ ഈ അച്ചായൻ പെടുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഇതേ കണക്ക് മിണ്ടാതിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇരുന്നാലും ഉണ്ടെങ്കിൽ ആൾക്കാർ പിന്നെയും ചോദ്യമായിട്ട് വരുന്നതായിരിക്കും. ആ സമയത്ത് മെയിനായിട്ട് വരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അമ്മയുടെ ചിലവിന് വേണ്ടി ഒരുപാട് പൈസ കിട്ടിയെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സോ ആ പൈസയുടെ രേഖകൾ എവിടെ പോയി, എന്തിനു വേണ്ടി ചിലവാക്കി എന്നുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയുള്ളൊരു ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അതും പെടുന്ന ഒരു രീതിയായിരിക്കും. സോ എങ്ങനെ നോക്കിയാലും അച്ചായൻ പെടുമെന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.